പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ നോയമ്പ് കാലത്തെ ഒരു കാര്യമൊന്ന് പറയട്ടെ. നോയമ്പോടുകൂടി നമ്മൾ കൂടുതൽ വിശുദ്ധരാകണമെന്നുള്ള സർക്കുലറൊക്കെ നമ്മൾ കണ്ടു. എളിമയുണ്ടാകണം, ക്ഷമിക്കണം, വെരി ഗുഡ്. ആ സർക്കുലറൊക്കെ വായിച്ച് ഞങ്ങൾ തൃപ്തി അടഞ്ഞ് അങ്ങനെ ഈ സന്തോഷത്തോടെ ഇരിക്കുക. ഇപ്പോൾ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്ന് ഒരു ബിഷപ്പ് ബസ് കയറി തിരുവനന്തപുരത്തിന് യാത്ര പുറപ്പെട്ടു. രാത്രിയിലായിരുന്നു യാത്ര. യാത്രയിലെ തണുപ്പകറ്റാനായിട്ട് പുതപ്പൊക്കെ പുതച്ച് മൂടിയിരുന്ന ബാക്ക് സീറ്റിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതേ ബസ്സിൽ തന്നെ ആത്മഹത്യ ചെയ്യാനോ എന്തോ വേണ്ടി പോകുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവർ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒത്തിരി ഇനിയും ജീവിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത്. ആ തീരുമാനവുമായിട്ട് അവരും ഇതേ ബസ്സിലെ പിതാവിൻ്റെ സൈഡിലിരുന്ന് യാത്ര ചെയ്തു. അപ്പോൾ മറ്റെവിടെയോ ഇരുന്നൊരു സഹോദരിക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു, ഇങ്ങനെ ഒരു സഹോദരി ആത്മഹത്യക്ക് വേണ്ടി പോകുന്നു. അവർ തങ്ങളിൽ എന്തോ സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് അവളെ രക്ഷിക്കണം, അവളെ വീണ്ടെടുക്കണം. അതിനു വേണ്ടുന്ന സഹായിക്കാനുള്ള ആൾ അവളുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അങ്ങേ തലയിൽ നിന്ന് ആ സഹോദരി, ബസ്സിൽ യാത്ര ചെയ്യുന്ന സഹോദരിയോട് പറഞ്ഞു, നിന്റെ തൊട്ടടുത്തിരിക്കുന്നത് പാംപ്ലാനി പിതാവാണ്, അദ്ദേഹത്തോട് പറയാൻ പറഞ്ഞു, സംസാരിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ഈ വിഷമിച്ച് യാത്ര ചെയ്യുന്ന സഹോദരി പിതാവിനെ വിളിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിളിച്ചിട്ട് പിതാവ് പിതാവാണോ എന്ന് ചോദിച്ചു. അത്ഭുതത്തോടെ നീ ആരാണ്, നീ എന്താണെന്നൊക്കെ ചോദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ ബിഷപ്പാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? അപ്പോൾ പറഞ്ഞു, ദൂരെ ഇരിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ വിഷമം തീരാൻ വേണ്ടി ഞാൻ ഒരു വേണ്ടാത്ത വഴിക്ക് എന്ന് പറഞ്ഞാൽ ജീവിക്കണ്ട എന്നുള്ളൊരു വിചാരത്തിൽ യാത്ര ചെയ്യുകയാണ്. എന്നെ രക്ഷിക്കാനായിട്ട് എൻ്റെ ബസ്സിൽ തന്നെ ഒരാളിരിപ്പുണ്ടെന്ന് ഇങ്ങനൊരു സഹോദരി വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് പിതാവാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തോട് പങ്കുവച്ചു, വിഷമങ്ങളൊക്കെ പങ്കുവച്ചു എന്നാണ്. പിന്നെ അതൊരു പോസിറ്റീവായിട്ട് അത് അവസാനിച്ചു എന്ന് പറയുന്നു. എൻ്റെ പിതാവേ, ഒത്തിരി ഒത്തിരി സന്തോഷമായിരുന്നു അന്ന് അത് കേട്ടോ. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തന നിരതമാണെന്ന് സത്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പ്രവർത്തനം പരിശുദ്ധാത്മാവ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അങ്ങയിൽ മാത്രം ഇന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമാണ് മനസ്സിലാകുന്നത്. അങ്ങ് അങ്ങയുടെ സന്നിധി അങ്ങയുടെ അടുത്ത് വന്ന് തങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് തങ്ങൾക്ക് കുർബാന വേണം, അതിനുള്ള വഴി തുറക്കണം എന്ന് പറയാൻ വന്ന ആ സഹോദരങ്ങൾക്കെതിരെ സഭയോട് ചേർന്ന് നിൽക്കുന്ന സഹോദരങ്ങൾക്കെതിരെ ഇന്ന് അങ്ങ് നടപടിയെടുക്കാൻ തുടങ്ങുക. Very good, very good. അങ്ങേക്ക് എല്ലാവിധ ആശംസകളും. വളരെ നന്നായിട്ടുണ്ട്. നോയമ്പ് കാലത്ത് തന്നെ ഈ ആക്ഷൻ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനു മുമ്പുള്ളതൊന്നും ഞങ്ങൾ പറയുന്നില്ല. കാരണം ഇതിനു മുമ്പ് ആരെല്ലാം എന്തെല്ലാം ചെയ്തു എന്നുള്ളതിൻ്റെ എല്ലാ റെക്കോർഡ് സഹിതം ഇവിടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ പിതാവേ, അങ്ങയിൽ പിതാ പരിശുദ്ധാത്മാവാണോ അതോ അശുദ്ധാത്മാവാണോ? ശരി, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെങ്കിൽ ഒരുവർ തങ്ങളുടെ സങ്കടം വന്ന് പറയുമ്പോൾ അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്ന അങ്ങയിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, അല്ല, അല്ല. നൂറ് ശതമാനം. പൗലോസ്ലീഹ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിലുള്ള ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. രണ്ടാമത് മറ്റൊരു ഭാഗത്ത് പറഞ്ഞു, നിർവീര്യമാക്കരുത്. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു, കെടുത്തിക്കളയരുത്. കെട്ടിരിക്കുന്ന വിളക്ക കത്താതിരിക്കുന്ന മെഴുകുതിരി പോലെ ബിഷപ്പ് ഹൗസിൽ വന്നു കയറുന്ന എൻ്റെ വികാരിയായിരിക്കുന്ന പ്രിയപ്പെട്ട പിതാവേ, അങ്ങേക്ക് ഒരുപാട് നന്ദി. അങ്ങൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു സാധാരണ മനുഷ്യൻ പോലും എതിർത്തൊരു പരാതി പറയാ അങ്ങ് പറഞ്ഞല്ലോ എന്നെ പേടിപ്പിക്കണ്ടെന്ന്. അങ്ങ് ആരാന്ന് വിചാരിച്ചേ? സങ്കീർത്തകൻ ചോദിച്ചു, അയ്യോ അങ്ങ് പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെടുക്കരുതേ, ഞാൻ സീറോ ആയി പോകും. മനുഷ്യൻ അഹങ്കരിക്കാൻ എന്താ ഉള്ളതെന്ന് നൂറ് നൂറ് സ്റ്റേജുകളിൽ പ്രസംഗിച്ച പിതാവേ, അങ്ങയോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ശ്വാസം പുറകോട്ട് മാറിയാൽ നിങ്ങളെ പിന്നെ ശവമെന്നാ വിളിക്കുന്നത്. എന്നെയും അങ്ങനെ തന്നെ. ആ ശ്വാസം നിലനിർത്തി ദൈവം തമ്പുരാൻ പരിപാലിക്കുമ്പോൾ സഭയെ നയിക്കാൻ അധികാര സ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഇത്രയേറെ സാത്താൻ്റെ മക്കളോട് ചേർന്ന് നിന്ന് സഭയെ തകർക്കാൻ ഒരുങ്ങുന്ന അങ്ങ് പേടിക്കത്തില്ലെന്ന് ആരോടായി പറഞ്ഞേ? അങ്ങ് പേടിക്കും. ഞങ്ങളെ കണ്ടിട്ടല്ല, ഞങ്ങളെ കണ്ടിട്ടല്ല, നിങ്ങളെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ച ദൈവത്തെ കാണുമ്പോൾ നിങ്ങൾ പേടിക്കും. അന്ന് നിങ്ങൾക്ക് കൂട്ട് സാത്താൻ്റെ സൈന്യം ഉണ്ടാവും. സങ്കടം കൊണ്ട് പറയുന്ന, ഇപ്പൊ അങ്ങയോട് ഒരു ബഹുമാനവും തോന്നുന്നില്ല. അപമാനിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും ഞാൻ പറയുന്നത് വലിയ ബഹുമാനമില്ല. നിങ്ങൾക്കൊരു സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിയോ ബോധമോ പോലുമില്ല. നിങ്ങൾ ഇരിക്കുന്ന കസേരയുടെ വലിപ്പവും വിലയും നിങ്ങളുടെ സ്ഥാനവും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മേജർ ആർച്ച് ബിഷപ്പാകാൻ നിങ്ങൾക്ക് സാധ്യത വേണം. നിങ്ങൾ ഒരു ബിഷപ്പുമാകുകയില്ല, നിങ്ങൾ ഈ സ്ഥലത്ത് നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകുകയുള്ളൂ, കരിയിൽ പിതാവിനെ പോലെ. ഒരു സംശയവും വേണ്ട. കാരണം അത് ഓരോന്നിനും അർഹതപ്പെട്ടതിനപ്പുറത്ത് സ്ഥാനം കിട്ടിയാൽ അവിടെ അഹങ്കാരം കയറി വരും, അല്ലേ? പ്രഭാഷകനിൽ അങ്ങനെയല്ലേ പറയുന്നത്? അഹങ്കാരം ദൈവത്തെയും മനുഷ്യനെയും വെറുപ്പിക്കുന്നു, നാശത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് പിതാവേ, ഒരുപാട് സന്തോഷത്തോടെ പറയട്ടെ, പിതാവിന് ഇനി ഒത്തിരി കാലം ഇങ്ങനെ പിതാവായിട്ടിരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് തെറി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു സബ്ജക്റ്റല്ല.
ദൈവത്തെയും ദൈവജനത്തെയും ദൈവവിശ്വാസത്തെയും തകർക്കാനൊരുങ്ങുന്ന അങ്ങയെപ്പോലുള്ളവർ എത്രയും വേഗം പുറത്തു പോകാൻ വേണ്ടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആമേൻ. എല്ലാവരും പ്രാ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കഴിയുമെങ്കിൽ ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ചെല്ലണം. കാരണം അദ്ദേഹത്തെ ദൈവം ഉപയോഗിച്ച് ഒരു മനുഷ്യ ജീവിയെ രക്ഷിച്ചു എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഇന്ന് അനേകം ആത്മാക്കളെ തകർക്കാൻ അങ്ങ് നേതൃത്വം കൊടുക്കുക. മടക്കി കുത്തി മുന്നിൽ നിൽക്കുക, ആരാടാ എന്നെ പേടിപ്പിക്കാനെന്ന്. പേടിച്ചിരിക്കും. ഞങ്ങളല്ല പേടിപ്പിക്കുന്നത്, മുകളിലുള്ളൊരു ദൈവമുണ്ട്. ആമേൻ.